الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه واله وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون بسم الله الرحمن الرحيم إنا أعطيناك الكوثر فصل لربك وانهر ان شانيك هو الابتر الله أكبر الله أكبر الله أكبر لا إله إلا الله لا إله إلا الله الله, الله أكبر الله أكبر ولله الحمد الله أكبر الله أكبر الله أكبر الله أكبر الله أكبر الله أكبر والحمد لله كثيرا سبحان الله بكرة وأصيلا الله أكبر عدد ما ذكره الحجاج ولبوا الله أكبر عدد ما طافوا بالبيت الحرام وسعوا والله أكبر عدد ما رموا وحلقوا وتحللوا وتحروا الله أكبر عدد خلقه ورضا نفسه وزنة عرشي ومدات كلماتي بهم أي نرايا ستة بشواسي غلي الله بن نبيذي بلتك لارن يوم أمي غريتم أنو دعابنم جيد مؤمن متقه ما يجيب تماريكان فرسرمي كنم من نيب ننغل يوم آم دمائي ورمي بك غياني عيدكم مبارك وأيامكم سعيدة الله بن ده مخطايا أنو غرهتال ഒരു പെരുന്നാളിലൂടെ കടന്നെത്തുവാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ സത്യവിശ്വാസികൾ ഇന്നും നാളെയുമായി ഈദ് ഉൽ അഘോഷിക്കുകയാണ് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം എന്നതാണ് ഈദ് എന്ന് പറയുന്നത് അള്ളാഹു സുബാനുഹുവ നമുക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്ന് അവൻ മറ്റെല്ലാ സുരുക്കിന്റെയും വിഗ്രഹത്തിന്റെയും എല്ലാ എല്ലാ മോശ നിന്നും മുക്തമായ ഒരു ഏക ദൈവാരാധനയുടെ സമർപ്പണത്തിന്റെ നിഷ്കളങ്കമായ ഒരാഘോഷ ദിനം അല്ലെങ്കിൽ രണ്ട് ആഘോഷങ്ങൾ അള്ളാഹു നമുക്ക് നമുക്ക് അനുഗ്രഹിച്ചു നൽകിയിരിക്കുന്നു എന്നതാണ് അതുകൊണ്ട് തന്നെ ഈ അനുഗ്രഹത്തെ അതിന്റെ വിലയിൽ അതിന്റെ നിലയിൽ അതിന്റെ ഗൗരവത്തിൽ സ്വീകരിക്കുകയും ആഘോഷിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യും എന്നത് നാം കൽപ്പിക്കപ്പെട്ടതാണ് ൾ അത് നിമിത്തം അവർ അവർ സന്തോഷിച്ചു കൊള്ളട്ടെ കാരണം നിങ്ങൾ ഈ ഗ്രന്ഥം അള്ളാഹുവിന്റെ ഈ കിതാബ് ആദ്യ നിങ്ങൾ ഒരുമിച്ചു കൂട്ടുന്നതിൽ വെച്ച് ഏറ്റവും ഉത്തമമായതാണ് അതിൽ അതുകൊണ്ട് തന്നെ സന്തോഷിക്കുവാനും ഘോഷിക്കുവാനുമുള്ള അവസരങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നു ഇസ്ലാമിന്റെ ആഘോഷം ആരംഭിക്കുന്നത് ആരാധനയിൽ നിന്നാണ് അഥവാ എല്ലാവിധ പരിമിതികളുടെയും ഒരു സ്വാതന്ത്ര്യം ലഭിച്ച ഒരു ദിനം എന്ന അർത്ഥത്തിൽ അല്ല മുസ്ലിംങ്ങൾക്ക് നിയമം ലംഘിക്കുവാനുള്ള ഒരു ദിവസം അല്ല മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആഘോഷം എന്ന് പറയുന്നത് ചഖബീർ മുഴക്കിക്കൊണ്ടാണ് ആഘോഷം ആരംഭിക്കുന്നത് എന്താണ് തക്ബീർ അക്ബർ എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയത് അല്ലാഹുവാണ് എന്റെ മുകളിൽ എന്റെ സൃഷ്ടാവ് അവനാണ് എനിക്കേറ്റവും വലിയത് അവ എന്റെ ജീവിതത്തിൽ ഇല്ല എന്റെ വാഹനം എന്റെ ജീവ് ശരീരം എന്റെ കയ്യിലെ പണം അതുപോലുള്ള എന്തും അള്ളാഹുവിനേക്കാളും മുകളിലല്ല അള്ളാഹുവിന്റെ താൽപര്യത്തെക്കാളും മുകളിലല്ല മറിച്ച് ഞാൻ അവന്റെ അടിമ മാത്രമാണ് അള്ളാഹു അക്ബർ അവനാണ് എനിക്ക് ഏറ്റവും വലിയത് അവൻ പറഞ്ഞെടുത്ത് ഞാൻ അംഗീകരിക്കുന്നു അവൻ അറിയിച്ചതിനെ ഞാൻ ശ്രദ്ധപ്പെടുത്തുന്നു അവൻ കൽപ്പിച്ചതിനെ എന്നെ കൊണ്ട് കഴിയുന്നത്രയും ഞാൻ കൊണ്ടുവരുന്നു എന്നോട് വിരോധിച്ചതിനെ എന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ വേണ്ടെന്ന് വെക്കുന്നു അങ്ങനെയുള്ള ആ നിലപാടിന്റെ പേരാണ് ഇസ്ലാം അൽ ഇസ്ലാം ഇസ്ലാം

നിങ്ങൾക്ക് ഇബ്രാഹിം പ്രവാചകനിലും അദ്ദേഹത്തോടൊപ്പമുള്ളവരിലും നിങ്ങൾക്ക് മാതൃകയുണ്ട് ആരാണ് ഇബ്രാഹിം ഇബ്രാഹിം നബി അലൈഹി അള്ളാഹുവിനെ സമർപ്പിച്ചവൻ അള്ളാഹുവിനെ അള്ളാഹുവിനോടുള്ള വാർത്തത്വം പൂർത്തീകരിച്ചവൻ അള്ളാഹുവിന്റെ ഒരു സമുദായം മനുഷ്യന് പരിചയപ്പെടുത്തിയവൻ ഇബ്രാഹിം അള്ളാഹുവിനെ സമർപ്പിച്ച ഒരു സമുദായമായിരുന്നു സഹോദരന്മാരെ ഈ പെരുന്നാൾ ആ ഇബ്രാഹിം നബി അലൈഹിമിന്റെയും ഭാര്യ ഹാജറയുടെയും മകൽ ഇസ്മായിലിന്റെയും ഒക്കെ ഏടുകളെ ജീവിതത്തിന്റെ അച്ഛയായ ഏടുകളെ നമ്മുടെ മുമ്പിൽ തുറന്നു വെച്ചു തരുന്നു ആരായിരുന്നു അവർ അവർ ഇന്നും ചെയ്യുന്ന കർമ്മങ്ങളിൽ അള്ളാഹുവിൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം അത് ബലിയറുക്കുകയാണ് ഒരുപാട് ബലികൾ ഒരുപാട് ത്യാഗങ്ങൾക്ക് ശേഷമാണ് ബലിയുണ്ടായത് ഇബ്രാഹിം നബി അലൈഹി അള്ളാഹുവിന്റെ കളിമത്ത് തോഹീൻ ഏകരായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവന്റെ ഏകത്വത്തെ അംഗീകരിക്കുകയും അവന്റെ പ്രമാണത്തിനനുസരിച്ച് ജീവിതത്തെ സമർപ്പിക്കുകയും ചെയ്യുക എന്ന ആദർശത്തിന് വേണ്ടി സ്വന്തം ജീവിതത്തെ കീഴിലേക്കെറിയപ്പെടുമ്പോഴും അതിന് അത് ബലി നൽകുവാൻ ആ ത്യാഗം ഏറ്റെടുത്തവനാണ് ഇബ്രാഹിം നബി അലഹിസ്സലാം അവിടെ തീർന്നില്ല ഭാര്യ ഹാജറിനെയും ഇസ്മായിലിനെയും ഏ ഒരു മനുഷ്യൻ ഒരു പച്ച വെള്ളമോ ഒരു പച്ചിലയോ ഇല്ലാത്ത മരുഭൂമിയിലേക്ക് കൊണ്ടുപോകാൻ അള്ളാഹുവിന്റെ കൽപ്പന വന്നപ്പോൾ അത് ഏറ്റെടുത്ത് കൊണ്ടുപോയവൻ മകൻ വളരെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ലഭിച്ച കുഞ്ഞ് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അറുക്കണമെന്ന് പറഞ്ഞപ്പോൾ അറുക്കാൻ തയ്യാറായവൻ അങ്ങനെ ത്യാഗത്തിന്റെ ശൃംഖലകൾക്ക് ശേഷം ഇതാ അള്ളാഹു സുബാറ താര പറയുന്നുണ്ട് സജയിനാഹു അഭിന വലിയ അതിമഹത്തായ ഒരു ബലിയെ അദ്ദേഹത്തിന് നാം തന്ത്രമായി നൽകി എല്ലാം അദ്ദേഹം പൂർത്തീകരിച്ചു الله ترتبة إبراهيم الذي وفى ൂർണ്ണി കരാറുകൾ പാലിച്ചൂർത്തീകരിച്ച ഇബ്രാഹിം ആ ഇബ്രാഹിം നബി അലൈഹിന്റെ മാർഗത്തെ പിൻപറ്റാനാണ് അള്ളാഹു നമ്മളോട് പറയുന്നത് നിങ്ങൾ പിൻപറ്റുക അതെന്താണ് ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ സമർപ്പണമാണ് അസ്ലം അസ്ലിം റബ്ബിൽ ആ പ്രവാചകൻ അള്ളാഹുവിനോട് പറഞ്ഞത് എന്റെ ജീവിതം ഞാൻ നിനക്ക് സമർപ്പിച്ചിരിക്കുന്നു സഹോദരന്മാരെ ഇതാ ആവർത്തിച്ചു വരുന്ന ഈദ് നമ്മളോട് പറയുന്നത് എന്താണ് അസ്ലിം നീ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുക നിന്റെ ജീവിതത്തെ സമർപ്പിക്കുക എന്നത് ഇന്ന് അതിന്റെ ഒരു ഒരു സൂചന മാത്രമാണ് അന്ന് നാം ബലിയറുക്കുന്നത് എന്താണ് ബലിയിലൂടെ ലോകത്തോട് പറയുന്നത് അള്ളാഹു കൽപ്പിക്കുന്നു വൻഹർ அது அல்லாஹுல்லாத்தும் அல்லாஹு அல்லாது ஒரு விசுவாசிக்கு ஆஹ் நமஸ்கரிக்க அவன் அறக்குகி அல்லாஹுவி மாம் ஆம்சம் இல்ல அல்லாஹு ரத்தக்கூடிய அல்ல மறிச்சு மாம்சம் மனுஷன അള്ളാഹുവിൻ എന്താണുള്ളത് അള്ളാഹുവിന് അത് സമർപ്പിച്ച ഹൃദയത്തിന്റെ സമർപ്പണമാണ് അള്ളാഹു പറയുന്നു അള്ളാഹുവിൻ അതിന്റെ രക്തമോ മാംസമോ ഒന്നും എത്തുന്നില്ല മറിച്ച് അത് സമർപ്പിക്കാൻ ഏറ്റവും വിലപ്പെട്ട ഏറ്റവും വലിയ വിലപ്പെട്ട വില നൽകി നിങ്ങൾ വാങ്ങിയ ഉരു അള്ളാഹുവിന് സമർപ്പിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെയാണ് സമർപ്പിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ തെക്കുവുണ്ടല്ലോ ആ തെക്കുവയാണ് അള്ളാഹുവിനെത്തുന്നത് ശരിക്കും ശരീരം വലിയ ശരീരത്തെ വലിയ വലിയറുക്കുമ്പോൾ ഗുരുവിനെ വലിയറുക്കുമ്പോൾ അള്ളാഹുവിന് അവൻ അവന്റെ ഹൃദയത്തെ ആണ് സമർപ്പിക്കുന്നത് ആ സമർപ്പണമാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് ഇന്ന് മാത്രമല്ല സഹോദരന്മാരെ മുസ്ലിം സമൂഹം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നറിയുമ്പോൾ ഇബ്രാഹിം നബി അലഹി ജീവിതം നമുക്ക് ആശ്വാസമാണ് നമുക്ക് പാഠമാണ് അതിനേക്കാളും വലിയതൊന്നുമല്ല പക്ഷേ ഏതൊരു ഏതൊരു മിഹിനക്കും ഏതൊരു മിഹിനക്കും പകരം അള്ളാഹു മിഹയുണ്ട് ഒരു പരീക്ഷണത്തിന് ഒരു ആശ്വാസമുണ്ട് ഒരു സമ്മാനമുണ്ട് പരീക്ഷണത്തിലൂടെ കടന്നു പോകാത്ത ഒരു തലമുറയും ആശ്വാസത്തിലും അധികാരത്തിലും വന്നതായി കാണുകയില്ല അത് നാം എന്തെങ്കിലും അനുഭവിക്കുന്നുവെങ്കിൽ ചില സ്വാതന്ത്ര്യങ്ങൾ വിലക്കപ്പെടുന്നുവെങ്കിൽ ചില ഭീഷണികൾ നമ്മുടെ മുമ്പിൽ ജനാധിപത്യപരമായ ഒരു രാജ്യത്ത് പോലും ചില സ്വാതന്ത്ര്യങ്ങൾക്ക് വിലകുതീടാൻ ചിലർ ശ്രമിക്കുന്നുവെങ്കിൽ ഇബ്രാഹിമിലേക്ക് നോക്കുക അള്ളാഹു സുഹാനിട്ടില്ല ഒരാളെയും അള്ളാഹു നിങ്ങളെ സഹായിക്കും കാലം നമ്മളോടാ അതാ റസൂൽ വസ്ല്ലം ഇന്നത്തെ ദിവസം ഏറ്റവും ചെയ്തത് പ്രാർത്ഥന നമസ്കാരം കഴിഞ്ഞാൽ ചെയ്തത് ബലിയറുക്കുകയാണ് ആ ബലിയെറുക്കാൻ എല്ലാ ആളുകളും തനിക്ക് പശ്ചാത്തല സൗകര്യങ്ങളിൽ അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ പരിധിക്കുള്ളിൽ നിന്ന് ഈ കർമ്മങ്ങളിൽ പങ്കാളിയാവുകയാണ് ഇന്നത്തെ ഒരു ദിവസം ആവശ്യമായിട്ടുള്ളത് അങ്ങനെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിനോട് നന്ദി നൽകുക നന്ദി അർപ്പിക്കുക സഹോദരന്മാരെ നമ്മുടെ ഓരോ രോമത്തിനും അള്ളാഹു നന്ദി ആവശ്യപ്പെടുന്നുണ്ട് എല്ലാം അള്ളാഹുവിന്റേതാണ് ഏത് നിമിഷമാണ് അള്ളാഹു നമ്മളെ തിരിച്ചു വിളിക്കുക എന്നറിയില്ല അങ്ങനെ തിരിച്ചു വിളിക്കുമ്പോൾ ഒരു കാരണവും അത് നീട്ടിവെക്കുവാൻ അള്ളാഹു അനുവദിക്കുകയില്ലെന്ന് നമ്മളറിയണം എന്തിനെയാണോ നമ്മൾ മുറുകെ പിടിക്കുന്നത് അള്ളാഹുവിന്റെ ഇഷ്ടങ്ങളെ പരിഗണിക്കാതെ അള്ളാഹുവിന്റെ അരിഷ്ടങ്ങളെ പരിഗണിക്കാതെ നിങ്ങളെന്തിനൊക്കെയാണോ മുറുകെ പിടിക്കുന്നത് നിങ്ങളുടെ ശരീരത്തെയാണോ നിങ്ങളുടെ സമ്പത്തിനെയാണോ നിങ്ങളുടെ ജോലിയെയാണോ നിങ്ങളുടെ കുടുംബത്തെയാണോ നിങ്ങളുടെ മക്കളെയാണോ എല്ലാറ്റിനും യും നിങ്ങൾ പിടിച്ചാലും അത് കൈവിട്ട് കൊടുക്കേണ്ട ഒരു ദിവസമുണ്ട് അവന്റെ കൈകളിൽ നിന്നുള്ള എല്ലാ പിടിത്തങ്ങളും വിട്ട് അവൻ അവനേകനാകുന്ന ഒരു ദിവസമുണ്ട് മടങ്ങുന്ന ഒരു പ്രഭാതം ഒരു പ്രദോഷം നമ്മളെ കാത്തിരിക്കുന്നുണ്ട് അതിന്റെ മുമ്പാണ് നമ്മളോടല്ലാഹ് പറയുന്നത് വിശ്വാസികൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിർണയിച്ചു തന്ന ജീവിതത്തിന്റെ ദൂരപരിധികളെ നിങ്ങൾ കാത്തു കാത്തുസൂക്ഷിക്കണം പല സമൂഹവും സമർപ്പിതരായും എന്റെ റബിന്ന് അവൻ തൈകിയ എന്റെ ജീവിതം അവന്റെ ഇഷ്ടാനിഷ്ടങ്ങളെ പരിഗണിച്ചുകൊണ്ട് അവന് സമർപ്പിച്ചുകൊണ്ടല്ലാതെ നിങ്ങൾ മരണപ്പെട്ടു പോകരുത് കേട്ടോ ആ ഒരു ത്യാഗം അതിനു വേണ്ടിയുള്ള പ്രാർത്ഥന അതിനു വേണ്ടിയുള്ള പഠനം വേണ്ടിയുള്ള അധ്വാനം അത് പുതുക്കുകയാണ് അത് ശക്തിപ്പെടുത്തുകയാണ് ഇബ്രാഹിം നബി അലി ഇസ്ലാമിലൂടെ ഹാജറിലൂടെ ഇസ്മായിലിലൂടെ അല്ല നമുക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ വീടുകളിൽ നമ്മൾ ഇബ്രാഹിമുകളും നമ്മുടെ വീടുകളിൽ സഹോദരിമാരെ നിങ്ങൾ നിങ്ങൾ വളർന്നു വരുന്ന മക്കളോട് നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് പറയണം അവന്റെ താല്പര്യത്തിന്റെ മുകളിൽ ഒരു താല്പര്യവുമില്ലെന്ന് അവർക്ക് അറിയിപ്പ് കൊടുക്കണം അവർക്ക് അധ്യാപനങ്ങൾ നൽകണം അങ്ങനെ നമ്മുടെ വീടുകളിൽ ഇസ്മായിലുകൾ വളരണം സ്ത്രീകളെ അള്ളാഹുവിന്റെ പ്രവാചകൻ പെരുന്നാൾ ദിവസം ആളുകളോട് കുത്തുബൻ നടത്തി എന്നിട്ടോ മാത്രവുമല്ല പക്ഷെ സ്ത്രീകളോട് പ്രത്യേകമായി അള്ളാഹുവിന്റെ പ്രവാചകൻ കുത്തുബൻ നടത്തി അവരോട് അള്ളാഹുവിനെ സൂക്ഷിക്കുവാൻ പറഞ്ഞു അവരുടെ വസ്ത്ര വസ്ത്രധാരണത്തെ നന്നാക്കുവാൻ പറഞ്ഞു എന്തിനാണ് ഇത്രയും അഭൂമി പറയുന്നത് നമുക്കൊക്കെ അറിയാം എന്റെ സഹോദരന്മാരെ എന്റെ പൊന്നന്മാരെ ഇന്ന് നിങ്ങളുടെ വസ്ത്രം ഇസ്ലാമിനെ കുറിച്ചുള്ള ഇസ്ലാമിനെ വി കുറിച്ചുള്ള ഒരു വലിയ പ്രഖ്യാപനമാണ് ലൈഫ് ജീവിതം മൈ മൈ ബോഡി റൈറ്റ് എന്നതിനെ ഞാൻ അനുകൂലിക്കുന്നില്ല മറിച്ച് ഇന്ന സ്വലാത്തി വനുസുക്കി എന്റെ ജീവിതവും എന്റെ മരണവും എന്റെ ആരാധനകളും എന്റെ ബലികർമ്മവും എല്ലാം ലോകത്തിന്റെ രക്ഷിതാവായാഹുബീനാണ് അതുകൊണ്ട് എല്ലാ കാര്യത്തിലും അള്ളാഹുബിന്റെ ദീനിനെ സൂക്ഷിക്കുക സതൊക്കെ നൽകുവാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്ത്രീകൾ പ്രത്യേകം പറഞ്ഞു നിങ്ങളെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ നരകത്തിൽ കണ്ടത് എന്തുകൊണ്ടാണ് അത് ദുർബലമായ രണ്ട് സ്വഭാവങ്ങൾ കൊണ്ടാണ് ഒന്ന് ഭർത്താവിനോട് നന്ദി കയറി കാണിക്കും രണ്ടാമത്തത് നിങ്ങൾ അറിയാതെ കൂടുതൽ ശാപവാക്കുകൾ പറയും ഇതിന്റെ അർത്ഥം എന്താണ് ഈ ഹാബിറ്റുകളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കേണ്ടതുണ്ട് അള്ളാഹുവിന്റെ ദീനിലേക്ക് അടുത്തു വന്ന് അള്ളാഹുവിന്റെ കിതാബുകളിലേക്ക് അടുത്തു വന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്തിനെ പരിചയപ്പെട്ട് പടിപടിയായി അതൊക്കെ സ്വന്തം ജീവിതത്തിലേക്ക് സഹോദരന്മാരെ സഹോദരികളെ ചേർത്ത് വെച്ച് ചുന്നിച്ചേർത്ത് യഥാർത്ഥ മുസ്ലിമായി ഇന്നി മിനൽ മുസ്ലിമീൻ ലോകത്തോട് പറയുക നിങ്ങൾ സ്വന്തം മനസാക്ഷിയോട് പറയുക നിങ്ങളുടെ ഏകാന്തതയിൽ നിങ്ങളുടെ പബ്ലിക്കിൽ നിങ്ങൾ ലോകത്തോട് പറയുക ഏറ്റവും കൂടുതൽ അള്ളാഹുവിനേക്കാളോട് അള്ളാഹുവിൻ്റെ ഞാൻ സമർപ്പിതനാണ് ഞാൻ മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കുന്നതിനേക്കാളും നല്ല ഒരു പ്രഖ്യാപനവും ലോകത്തിലില്ല

واجعل املهما في رضاك وارزقهما البثارة الصالح الناسها التي تدلهم على الخير وتعينهم عليه اللهم اغفر لنا ولوالدينا كما ربونا صغارا اللهم ارزقنا برهم أحياء وأمواتا اللهم لا تدع لنا ذنبا إلا غفرتا ولا أما إلا فرجتا ولا مريضا إلا شفيتا ولا مبتلا إلا آفيتا ولا محروما من الأولاد إلا وهبت ربنا هب من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما وآخر دعوانا أن الحمد لله رب العالمين السلام عليكم ورحمة الله وبركاته